വയറ് ഒരുമാതിരി ആവുന്നു. മൂന്ന് തലമുറയ്ക്ക് മുന്നേ ഉള്ള എണ്ണയാണ് അയാൾ ഇപ്പോഴും ഉപയോഗിക്കുന്നത്.
എന്നാ നീ അയാൾക്ക് ഒരു കിലോ എണ്ണ വാങ്ങിക്കൊടു.
കൊടുക്കും. ഈ പോക്കാണെങ്കിൽ ഞാൻ വാങ്ങിച്ചു കൊടുക്കും.
അയാളെ കടയിലെ സാധനത്തിന് ഒരു കുഴപ്പമില്ല, ഞാൻ തിന്നല്ലേ.
അയാൾ ഇച്ചിരി മണ്ണിൽ മാവ് കുഴച്ചിട്ടാലും നീ തിന്നും. കാരണം അയാളെ മോളല്ലായിരുന്നു നിന്റെ ഫസ്റ്റ് ക്രഷ്.
കഴിഞ്ഞു പോയ കാര്യത്തിനെ കുറിച്ച് ഇവിടെ ഓർമ്മിപ്പിക്കുന്നതിന്.
പിന്നെ തർക്കം വരുമ്പോ ഞാൻ ഓരോ സ്കെയിൽ വെച്ച് അളന്നും കുറിച്ചും പറയടാ.
കീരിയും പാമ്പും കൂടെ തുടങ്ങിയിട്ടുണ്ട്. അടുത്തതിനി എൻ്റെ അടുത്ത് അഭിപ്രായം ചോദിച്ചുകൊണ്ട് വരും.
അവിടുത്തെ ഫുഡ് നല്ല ഫുഡാണ്. നിനക്കെന്തെങ്കിലും നെഗറ്റീവ് തോന്നിയിട്ടുണ്ടോ അവിടെ?
ഒന്നും പറയാതിരിക്കുന്നതാണ് ബുദ്ധി.
ആ ചെലപ്പോ അങ്ങനെ ആയിരിക്കും.
എന്തോന്ന് ചിലപ്പം മോശം ഫുഡ്.
ആ ചെലപ്പോ അങ്ങനെ ആയിരിക്കൂടാ.
എന്തോ അങ്ങനെ ആയിരിക്കും. എടാ, നമ്മുടെ ജംഗ്ഷനിൽ കറക്റ്റ് പോത്തിറച്ചി കൊടുക്കുന്നത് അവിടെ മാത്രമാണ്.
ബാക്കിയുള്ളിടത്ത് കാക്ക ഇറച്ചിയാ കൊടുക്കുന്നത്.
അല്ല, ബാക്കിയുള്ളിടത്ത് പോത്തിന്റെ ഇറച്ചി എന്ന് പറഞ്ഞ് ആട്ടിറച്ചിയാണ് കൊടുക്കുന്നത്.
ആ മൊണ്ണെ പോത്തിറച്ചിയെക്കാട്ടിയും വില കൂടുതൽ ആട്ടിറച്ചിക്കാണ്.
വില എത്ര കൂടിയാലും ആട്ടിറച്ചിയല്ലേ കൊടുക്കുന്ന, പോത്തിറച്ചി കിട്ടില്ലല്ലോ.
ഏതെങ്കിലും ഒരു പോയിന്റിൽ ചിലപ്പോൾ ഇത് എൻ്റെ നേരെ തിരിയാൻ സാധ്യതയുണ്ട്.
ഡാ അല്ല, നിനക്ക് ഇത് കേട്ടിട്ടൊന്നും പറയാനില്ലേ?
എടാ ഞാനിപ്പോ ഇതിലെന്തോന്ന് പറയാനടാ.
ഒന്നും പറയണ്ട, ഇങ്ങനെ ഒലക്ക വിഴുങ്ങിയണക്ക് ഇങ്ങനെ ഇരുന്നോ.
എന്നെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ വായിന്നൊരു അക്ഷരം പോലും നീയൊന്നും കേൾക്കൂല.
നീയൊക്കെ എന്നെ കൊണ്ടുപോയില്ലേലും അവിടെ വന്നു കയറാൻ എനിക്കറിയാം. ഞാൻ എങ്ങനെ വരും ഞാൻ കാണിച്ചു തരാം. ആ ബ്രോ ബ്രോ ഒന്ന് വണ്ടി നിർത്തിയാണ് ബ്രോ. എന്നെ ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറം ആക്കി തരാൻ പറ്റുമോ?
ഒരു കാര്യത്തിൽ മിണ്ടത്തില്ല, ഒരു അഭിപ്രായം ഇല്ലേ?
അല്ലെങ്കിൽ അവന്റെ അടുത്തൊക്കെ ചോദിക്കാൻ പോയാ എന്നെ പറഞ്ഞാ മതിയല്ല.
നിന്നെ തന്നെ പറയും, നിന്റെ കയ്യിലെ തെറ്റുകളാണിതെല്ലാം.
ഇതെന്തോന്നിത് സെക്രട്ടേറിയറ്റാ?
എടാ ബീഫിന് പറഞ്ഞ ആട്ടിറച്ചി എന്ന് പറഞ്ഞാ പിന്നെ മണ്ടത്തരല്ലേ നീ പറയുന്നത്?
പിന്നെ ബീഫിന് പകരം ആടല്ലാതെ കോഴി എന്ന് പറയാൻ പറ്റുമോ?
ആരടാ കോഴി? കോഴി ആരടാ?
കോഴി നീയാണ്, ഇല്ലെങ്കിൽ ഇവൻ പറയട്ടെ.
എടാ ഞാനെന്ത് പറയാൻ?
നിനക്കൊന്നും പറയാ, അല്ലെങ്കിൽ ഇപ്പൊ ഒന്ന് കേറി എന്റെ അടുത്ത് ചോദിക്കാം. പറ.
നല്ലതെന്ന് വെച്ചാൽ നമ്മുടെ പോത്തിറച്ചിയാണ്. കാര്യം പോത്തിറച്ചിക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ ബീഫ് പൊറോട്ട സാമ്പാറോടെ കഴിച്ചിട്ടുണ്ടോ? അതിൽ മുരിങ്ങയ്ക്കെടുത്ത് തിന്നിട്ടുണ്ടോ? ഭയങ്കര. പിന്നെ മുരിങ്ങയ്ക്ക നമ്മുടെ ലൈംഗിക ഉത്തേജനം വർദ്ധിപ്പിക്കും. ബ്രോ ഇവിടെ നിർത്താ ബ്രോ, ഞാൻ ഒന്ന് പോട്ടെ ബ്രോ. ശരി, അപ്പൊ thank you.